പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വി ചാനൽ എന്ന് പറഞ്ഞൊരു ചാനലിലെ ഒരു വീഡിയോ കണ്ടു. സത്യം പറഞ്ഞാൽ ഒരു അമ്മ എന്ന നിലയിൽ, ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു മകളെന്ന നിലയിൽ എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ വല്ലാത്തൊരു ആത്മരോഷമാണ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞ് തള തിളച്ച് ഒരു ലാവ പോലെ ഒഴുകുക എന്ന് പറയില്ല നമ്മള്. അങ്ങനെ മനസ്സങ്ങോട്ട് പിടിച്ചെടുത്ത് കിട്ടുന്നില്ല ആ ഒരു വീഡിയോ കണ്ട സമയം മുതൽ. നിങ്ങളൊരു പക്ഷെ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാൻ അവിടെ വെക്കാം.
ഞാൻ ഓടുവാണ്. എൻ്റെ അച്ഛനും അമ്മയാണ് ഇത്.
ഇത്
ഇവരെത്ര നാളെ ഞങ്ങളെ നോക്കൂ,
ആ
ഞങ്ങളെ കൊണ്ട് പറ്റൂല.
അവരെ കൊണ്ടൊക്കൂല.
ഞങ്ങൾ ഓടി ഓടി മടുത്ത്.
ആ
ഞങ്ങളെ കൊണ്ട് ഇനി പറ്റൂല.
ശരി, ഇതിപ്പോ നാലാമത്തെ വീട്ടിലോട്ടാ മാറി.
നാലാമത്തെ വീടാണ്.
ആ ആ
എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നീതി വേണം. അവരൊക്കെ പഠിക്കാനുള്ളൊരു സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കണം ജനങ്ങൾ. ഇത് ആര് കണ്ടിരുന്നാല്
അപ്പൊ ഇവർക്ക് സ്കൂളിൽ ഒരു പരീക്ഷ എഴുതാൻ പോലും പോകാൻ പറ്റുന്നില്ല.
പറ്റിയിട്ടില്ല. കാരണം ഇയാള്
അതെന്താ മോളെ പരി ഇപ്രാവശ്യം പരീക്ഷ എഴുതാൻ പോകാഞ്ഞ കാര്യം എന്താ?
അച്ഛൻ വഴിയിലൊക്കെ വെച്ച് നമ്മളെന്തെങ്കിലും ശല്യം ചെയ്താലോ അങ്ങനെ എന്തെങ്കിലും പേടിച്ചപ്പോൾ അച്ഛനെ പേടിയാ, ഭയങ്കര പേടിയാ അച്ഛനെ.
അപ്പൊ അച്ഛനെ പേടിയാണോ? ആണോ? മോക്കും അച്ഛനെ പേടിയാണോ?
അതെ, അച്ഛനെ ഭയങ്കര പേടി.
പേടിയാ. അപ്പൊ ഞാൻ ചോദിക്കാം, നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സ്വന്തം അച്ഛനല്ലേ, നിങ്ങളുടെ സ്വന്തം അച്ഛനല്ലേ?
ആ സ്വന്തം അച്ഛനാണ്.
ഈ ഒരു സ്വന്തം അച്ഛനെ ഇത്രത്തോളം പേടിക്കാനുള്ള കാര്യം എന്തുവാ?
അയാളെ സ്വഭാവം അങ്ങനെയാണ്.
ആ സ്വഭാവം അങ്ങനെയാണെന്ന് പറഞ്ഞാ,
ആ മൊബൈൽ മൊബൈലിൽ കാണുന്ന അതേ ഈ വൃത്തികെട്ട പടങ്ങൾ കാണും, അത് ടി വിയിൽ കാണും. അതേ രീതിയിൽ എന്നോട് എങ്ങനെ പെരുമാറുന്നത് ആ അതേ രീതിയിലാണ് ഈ കുഞ്ഞുങ്ങളുടെ അടുത്തും കാണിക്കുന്നത് അയാള്.
അതായത് ഈ സെക്സ് പരമായിട്ടുള്ള വീഡിയോകള്,
ഒരമ്മ ഒരമ്മയുടെ വേദനയാണത്.
ഒരു സ്വന്തം അച്ഛൻ.
നിങ്ങൾ കേട്ടില്ലേ? തിരുവനന്തപുരം കിളിമാനൂർ എന്ന സ്ഥലത്ത് ഒരമ്മ തൻ്റെ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് ആ മക്കളുടെ മാനം കയ്യിൽ പിടിച്ച് ജീവൻ കയ്യിൽ പിടിച്ച് ഓടി ഓടി ഒളിക്കുകയാണ്. എവിടുന്നാ ഓടി ഒളിക്കുന്നത്? ജന്മം നൽകിയ അച്ഛനിൽ നിന്ന്. ഈ അച്ഛൻ ഈ മക്കളെ പോൺ വീഡിയോസ് കണ്ട് കണ്ട് വൈകൃതത്തിന് അടിമയായി തൻ്റെ ഭാര്യയോട് എങ്ങനെയാണോ, ആ അമ്മ പറയാണ്, എന്നോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ മക്കളോട് ആവശ്യപ്പെടുകയാണെന്ന്. ഒരു അച്ഛനിൽ നിന്ന്, അച്ഛൻ അയാളെ പറയാൻ പറ്റുമോ? അയാളെ അച്ഛനെ വിളിക്കാൻ പറ്റൂല. കശ്മലൻ, കാപാലികൻ, കഴുകൻ, ഒരു കഴുകനെ പോലെ രണ്ട് മക്കൾക്ക് പിന്നിൽ ഓടുന്ന ഒരു അച്ഛൻ. ഈ അച്ഛനെ പേടിച്ചാണ് ഈ അമ്മ ഈ കുട്ടികളെ മണി ഓടി ഒളിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അയാൾ കൈ കിട്ടി എന്ത് ചെയ്തു പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്രമാത്രം. ഞാനൊരു അമ്മയാണ്, ഒരു പെൺകുട്ടിയുടെ അമ്മയാണ് ഞാൻ. ഒരുപാട് പെണ്ണുങ്ങൾ സ്ത്രീകളുടെ പ്രതിനിധിയാണ് ഞാൻ. എനിക്കത് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരു ഫോട്ടോഗ്രാഫർ ഒരു ഫോട്ടോ എടുത്തിരുന്നു, നിങ്ങളെ ഓർമ്മയിൽ അതുണ്ടോന്ന് എനിക്ക്, ഞാൻ അദ്ദേഹത്തിന്റെ പേരൊക്കെ മറന്നുപോയി. എന്നിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തല്ലോ. ഒരു പെൺ, ഒരു കുഞ്ഞ് ജീവൻ വെടിയുന്നത് കാത്തു നിൽക്കുന്ന ഒരു കഴുകന്റെ ചിത്രം, അതിന് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് അന്താരാഷ്ട്ര സ്ഥലത്തില്. ഞാൻ ആ പേരും ആളെ പേരൊക്കെ മറന്നുപോയി. ആ ഒരു കഴുകൻ ആലോചിച്ചു ഞാൻ സത്യം. ഇയാളെ ഇയാളെ കുറിച്ച് കേട്ട് കഴിഞ്ഞ സമയത്ത് ഈ അമ്മ പറയാണ്, ഞാൻ നാലാമത്തെ വീടാണ് മാറി താമസിക്കുന്നത്. ഇപ്പൊ അവർ താമസിക്കുന്നുണ്ട് അച്ഛന്റെ അമ്മേന്റെ അടുത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു വീട്ടിലാണ്. നല്ല കുറ്റിയിട്ടുറങ്ങാൻ നല്ലൊരു കതക് പോലുമില്ല, ഒരു നല്ല വലിച്ചടക്കാൻ നല്ല ജനലില്ല. ഏത് സമയത്തും തൻ്റെ അച്ഛൻ കയറി വരുമെന്ന് പേടിച്ച് തൻ്റെ മാനം മുറുകെ പിടിച്ച് ജീവനെ പേടിച്ച് രണ്ട് പെൺകുട്ടികളൊരു അമ്മയും ജീവിക്കേണ്ടി വരുന്നത് നമ്മുടെ കേരളത്തിലാണ്. നമ്മളെപ്പോഴും മറ്റു സ്ഥലങ്ങളിലേക്കാണല്ലോ നോക്കുന്നത്, കേരളത്തിൽ എന്ത് നടക്കുന്നു എന്നല്ല നോക്കുന്നത്. നമ്മളെ വലതായാലും ഇടതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നതിനിടയിൽ ഇങ്ങനെ കുറെ ജീവിതങ്ങൾ കടന്നു പോകുന്നുണ്ടെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? ഇവർ പറയുന്നു ഇവർ പഞ്ചായത്ത് അധികൃതരോട് സംസാരിച്ചിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ഭർത്താവിന് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞാൽ രണ്ടു ദിവസമൊക്കെ നന്നായി വീണ്ടും അയാൾ ഇതേ പണി തുടങ്ങി. എന്ത് കൗൺസിലിംഗാ നിങ്ങൾ കൊടുത്തത്? നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചൈൽഡ് ലൈനിൽ അറിയിച്ചില്ല? എന്തുകൊണ്ട് ഇവിടെ പഠിക്കുന്ന സ്കൂളിൽ ബന്ധപ്പെട്ടില്ല? എന്തുകൊണ്ട് പോലീസ് സംവിധാനത്തെ അറിയിച്ചില്ല? ഈ അമ്മ പറഞ്ഞിരുന്നെങ്കിൽ, കാരണം നമ്മളൊരു ഭാഗേ കേൾക്കുന്നുള്ളൂ. ഈ രണ്ട് പെൺകുട്ടികളെ പിടിച്ച് ഈ പൊതുമധ്യത്തിൽ വന്ന് ആ അമ്മ അത് പറയണമെങ്കിൽ ഒരു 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 ശതമാനെങ്കിലും ഒരു സത്യമുണ്ടാവില്ലേ? അവർ കിടന്നുറങ്ങാനൊരു വീടില്ല. ആർക്കാണ് സർക്കാർ വീട് കൊടുത്തോണ്ടിരിക്കുന്നത്? ഇതുപോലുള്ള പട്ടിണിപ്പാവങ്ങൾക്കല്ലാതെ ആർക്കാണ് നിങ്ങൾ വീട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭവന പദ്ധതികൾ നടപ്പിലാക്കപ്പെടുന്നത്? രണ്ട് കൗമാരക്കാരെ പെൺകുട്ടികളെയും കൊണ്ട് ഒരമ്മക്ക് സുരക്ഷിതമായ ഒരു ഇടം നിൽ ഒരുക്കി കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ഭരണ നേതൃത്വമാണ് നിങ്ങളവിടെ കാഴ്ചവെക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് നിങ്ങളൊക്കെ ഭരിക്ക് ഭരിക്കുന്നതും? ഈ അമ്മ പറയാണ് വോട്ട് ചോദിച്ചു വരുന്ന സമയത്ത് കഴിഞ്ഞ് വേറെ സമയത്തും വരാറില്ല. അത് വലിയൊരു വാസ്തവാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുന്ന സമയത്തും ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും വാടക വീട്ടിലും തെരുവിലും ഒക്കെ ജീവിക്കേണ്ടി വരുന്നു, വീടില്ലാതെ താമസിക്കേണ്ടി വരുന്നു. പല പല നൂലാമാലകളിൽപ്പെട്ടവർ വീടിന് വേണ്ടി സർക്കാർ സ്ഥാപനങ്ങൾ കയറിയിറങ്ങി കയറിയിറങ്ങി അവരുടെ ചെരുപ്പ് തേഞ്ഞു പോവാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഈ സംവിധാനങ്ങളൊക്കെ നിലകൊള്ളുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രകടന പത്രികയിൽ ഒരുപാട് വാഗ്ദാനങ്ങളുമായിട്ട് ഓരോ അഞ്ചു വർഷം കൂടുന്ന സമയത്തും ഭരണകേന്ദ്രത്തിൽ കയറിയിരിക്കുന്ന നിങ്ങൾ ഈ പാവങ്ങളെ പിന്നെ കാണുന്നുണ്ടോ?
പഞ്ചായത്ത് പ്രസിഡന്റ് ഇവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം എന്തുകൊണ്ട് തുടർ നടപടി എടുത്തില്ല? ഈ അമ്മയും മക്കളും ഒരു ദിവസം കൗൺസിലിംഗ് ചെയ്തു പോയതോടുകൂടി അവർ ഉത്തരവാദിത്വം തീർന്നോ? പിന്നീട് ഈ അമ്മയും കുഞ്ഞുങ്ങളും എങ്ങനെയാ ജീവിക്കുന്ന അറിയേണ്ട ഉത്തരവാദിത്തം അവർക്കില്ലേ? അതാത് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റികളും യഥാക്രമം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതാത് ഭരണസിരാ കേന്ദ്രങ്ങൾക്ക് താഴെ ഇതുപോലുള്ള അവ കാര്യങ്ങളൊന്നും ഉണ്ടാവൂല. കാരണം ഇതൊക്കെ നോക്കാൻ എവിടാ നേരല്ലേ? മറ്റോരെന്ത് ചെയ്തു ഇവരെന്ത് ചെയ്തു എന്ന് അതിന്റെ എണ്ണവും കണക്കും എടുക്കാനല്ലേ നമുക്ക് നേരമുള്ളൂ. പാവങ്ങളെന്നും പാവങ്ങൾ എന്നാ. നമ്മൾ പണ്ടുള്ളവർ പറയും കോരന് കഞ്ഞി എന്നും കുമ്പിളിനെന്നാന്ന്. ആ അവസ്ഥ തന്നെയാണ് ഇന്നും, ഒരു മാറ്റമില്ല. അത് ആളുകളെ സ്വാധീനിക്കാനും മറ്റും കഴിവുള്ള ആളുകൾ പോയിട്ട് അവനവനൊരു വീടെടുക്കാൻ, കുഞ്ഞു വീടെടുക്കാൻ സാഹചര്യം ഉള്ളവൻ പോലും സർക്കാരിന്റെ ഇതുപോലുള്ള എന്താ പറയാ അവകാശങ്ങൾ നേടിയെടുത്ത് അവർ വീടൊരുക്കുമ്പോൾ ഇതുപോലുള്ള പാവങ്ങൾ ആരും ശബ്ദിക്കാനില്ലാത്തവർ, അവർക്ക് വേണ്ടി ആരും ശബ്ദം ഉയർത്താനില്ലാത്തവർ എന്നും താഴേക്കിടയിൽ തന്നെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ അമ്മയും മക്കളെയും കണ്ടിട്ട് വല്ലാത്ത വേദന. നമുക്കൊന്നും കൂട്ടിക്കൊണ്ടുവരാൻ പറ്റിയ സാമ്പത്തിക ശേഷിയുമില്ല, നമുക്കതിനുള്ള വീടുമില്ല, സാഹചര്യങ്ങളുമില്ല. പക്ഷെ എന്തുകൊണ്ട് എന്തുകൊണ്ട് ആ അമ്മ ഇപ്പോഴും ആ രണ്ട് കുട്ടികളെയും വേണ്ടി പിന്നെ ഒളിച്ചിരിക്കേണ്ട അവസ്ഥ വരുന്നു? അവിടെ നാട്ടുകാരില്ലേ ഇയാളൊന്ന് കൈകാര്യം ചെയ്യാൻ? ഇയാൾ കാണുന്ന വീഡിയോസ് എല്ലാം അയാളെ കയ്യിലെ മൊബൈൽ വാങ്ങി തല്ലി പൊട്ടിക്കാൻ ആളില്ലേ? അയാൾ കാണണ്ടെന്ന് വെക്കണമെന്നേ, പോൺ വീഡിയോസ് കണ്ടിട്ടല്ലേ? സ്വന്തം മക്കളെ പോലും മക്കളാണെന്ന് മനസ്സിലാക്കാത്ത ഒരു മൃഗത്തിനെ എന്തിനാണ് ആ നാട്ടിൽ വാഴിക്കണേ? ആർക്ക് വേണ്ടിയിട്ടാ? ഒരു കെട്ടിയ പെണ്ണിന് ഗുണമില്ല, മക്കൾക്ക് ഗുണമില്ല. ഇയാളെ കൊണ്ട് എന്താണ് സമൂഹത്തിന് നേട്ടം ഉണ്ടാവണത്? ഇയാൾക്കെതിരെ എന്തുകൊണ്ട് പോലീസിൽ കേസ് കൊടുത്തില്ലേ അമ്മയും മക്കളും എന്നുള്ളൊരു ചോദ്യം എൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ മക്കള് സ്കൂള് പത്താം ക്ലാസ് പരീക്ഷ എഴുതിയില്ല എന്ന് പറഞ്ഞു. അതിലും ഒരു അവ്യക്തത ഫീൽ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. കാരണം ഇപ്പൊ സ്കൂൾ അധികൃതർ പണ്ടത്തെ പോലെയല്ല, ഡ്രോപ്പ് ഔട്ട് ആയി കഴിഞ്ഞാൽ വീട്ടിലേക്ക് തെരഞ്ഞു വരും. രണ്ടോ മൂന്നോ ദിവസം കുട്ടി വന്നിട്ടില്ലെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ ടീച്ചർ ചോദിക്കും എന്തുകൊണ്ടാ മോൻ വരാത്തേ? ഇനി ഇവരെ സ്കൂളിലെ അധ്യാപകരെ സ്ഥിതി എന്താണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ നിലവിലെ അധ്യാപകര് രാവിലെ പത്ത് മണിക്ക് കുട്ടി സ്കൂളിൽ എത്തിയിട്ടില്ലെങ്കിൽ അറ്റൻഡൻസ് എടുത്തു കഴിഞ്ഞാൽ വേഗം വാട്സപ്പിൽ അറിയിക്കും, ഇന്ന കുട്ടി ക്ലാസ്സിലെത്തിയിട്ടില്ല. നമ്മൾ അതിന് മുന്നേ ഇൻഫോം ചെയ്തോളണം എന്നുള്ളതാണ്. കാരണം പലപ്പോഴും കുട്ടികൾ സ്കൂളിലേക്കെന്ന് പറഞ്ഞ് അങ്ങ് മുംബൈയിലും വേറെ രാജ്യങ്ങളിലൊക്കെ പൊന്തുന്ന കാലത്താണ് നമ്മൾ ജീവിക്കണേ. പിന്നെ പിന്നെ കൊന്നവന് പോലും പരീക്ഷ എഴുതാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന നിയമ സംവിധാനമുള്ള നമ്മുടെ രാജ്യത്ത് ഒരച്ഛനെ പേടിച്ച് മക്കൾ ജോ പരീക്ഷ എഴുതാതിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഒരു അവ്യക്തത ഫീൽ ചെയ്തതാണ്. പക്ഷെ ഇവർ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ സ്കൂൾ അധികൃതർ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്നൊന്നും അറിഞ്ഞൂടാ. എങ്കിൽ അവർ മനഃപൂർവ്വം അന്വേഷിക്കാതിരുന്നെങ്കിൽ അത് അധ്യാപകരുടെ ഭാഗത്തുള്ള തെറ്റാണ്. പക്ഷെ നമുക്ക് ആ ഭാഗം അറിയൂല.
ഇവർ അച്ഛനെ പേടിച്ച് പുറത്തിറങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ അച്ഛൻ ഉപദ്രവിക്കുമോ എന്ന് ഭയന്ന്. അവർക്കപ്പം വേണ്ടത് പത്താം ക്ലാസ്സിലെ പരീക്ഷയേക്കാൾ ഉപരി അവർക്ക് മാനസികമായിട്ടൊരു കരുത്താണ് വേണ്ടത്. ഈ ഭൂമിയിൽ അവർക്ക് ആരെ വിശ്വസിക്കണമെന്നറിയില്ല. തങ്ങളെ ചേർത്ത് പിടിക്കേണ്ട കരങ്ങളാണ്, തനിക്ക് സുരക്ഷിതത്വം കൊടുക്കേണ്ട മനുഷ്യനാണ്. താൻ അച്ഛനെന്ന് പറഞ്ഞ് ആത്മധൈര്യത്തോടു കൂടി അദ്ദേഹത്തിനെ ചേർത്ത് പിടി അദ്ദേഹത്തിന് എൻ്റെ അച്ഛന് കൂടെയുണ്ടെന്ന് പറയേണ്ട മക്കളാണ് ഒരച്ഛനെ ഭയന്ന് ഓടി ഒളിക്കേണ്ടി വരുന്നത്. അച്ഛൻ എന്ന് പറയാൻ അദ്ദേഹത്തെ പറ്റൂല. ആ ഒരു വ്യക്തിയാണ്, ആ ഒരു വ്യക്തിയെ പേടിച്ച് തൻ്റെ മക്കൾക്ക് സുരക്ഷിതത്വം ഒരുക്കേണ്ട ആ മനുഷ്യൻ മൃഗമായതുകൊണ്ടാണല്ലോ ഈ മക്കൾ ഇങ്ങനെ കണ്ണീരോടുകൂടി ഒരു ഒരു മീഡിയക്ക് മുമ്പിൽ വന്ന് പറയേണ്ടി വരുന്നത്. ഒരു മകളെ മദ്യം കുടിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. അതുപോലെ മകൾ പറയണ അച്ഛൻ്റെ കയ്യിൽ എപ്പോഴും ചുറ്റിക കാണും, ബ്ലേഡ് കാണും, അച്ഛൻ്റെ കയ്യിൽ കത്തി കാണും. അച്ഛനെ കുട്ടികൾക്ക് പേടിയാ. അവരിനി ആരെ ഒരു വിശ്വാസത്തോടുകൂടി നോക്കും? അയൽവാസിയെ നോക്കാൻ കഴിയും അവർക്ക്? അവർക്ക് അധ്യാപകരെ നോക്കാൻ സാധിക്കുമോ? അവർക്ക് സമൂഹത്തിൽ ആരോടെങ്കിലും വിശ്വാസം തോന്നുമോ? അവർ ആത്മവിശ്വാസം തകർന്നു പോയി. അവർക്ക് ആദ്യം ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. അവരിനിയും പഴയ പോലെ സ്കൂളിലേക്ക് എത്തിക്കണം. അവർക്ക് വിദ്യ നേടാനും വിദ്യ അഭ്യസിച്ചൊരു തൊഴിൽ നേടാനും അവരെ പ്രാപ്തരാക്കണം. അത് ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്, ഇവിടെ ഭരണ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നമ്മളെ മക്കൾ നമ്മുടെ വീട്ടിൽ സുരക്ഷിതമായി ഉറങ്ങുമ്പോഴാണ് ഒരമ്മ രണ്ട് മക്കളെയും കൊണ്ട് ആ നാട്ടിൽ നെട്ടോട്ടം ഓടുന്നത്. ആ നാട്ടിലൊന്നും ആളുകളില്ലേ? ആരും ഈ കഥയൊന്നും അറിഞ്ഞിട്ടില്ലേ? അതോ ഞങ്ങളൊക്കെ സുരക്ഷിതരാണ്, അവിടെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള തീരുമാനത്തിൽ നിൽക്കുകയാണോ? നമ്മൾ മലയാളികൾ പലപ്പോഴും അങ്ങനെയാണ്. തീരുമാനമെടുക്കൽ പലപ്പോഴും നമ്മളെ നിയമ സംവിധാനങ്ങളും നീതി വ്യവസ്ഥകളൊക്കെ തീരുമാനമെടുക്കുന്നത് പലപ്പോഴും ജീവൻ കയറിൽ തൂങ്ങി ആടുമ്പോഴോ റെയിൽവേ ട്രാക്കിൽ അവസാനിക്കുമ്പോഴോ ഒരു കുപ്പി വിഷത്തിൽ ജീവിതം അവസാനിപ്പിക്കുമ്പോഴൊക്കെയാണ് നമ്മൾ കണ്ണീർ വാർക്കാനും സ്റ്റാറ്റസ് വെക്കാനും മെഴുകുതിരി കത്തിക്കാനൊക്കെ തയ്യാറാവുന്നത്. കാരണം അപ്പോഴാണല്ലോ നമുക്കും റീച്ച് ഉണ്ടാവുന്നത്. നമ്മളിങ്ങനെ മുതലക്കണ്ണീരൊഴുക്കും. പിന്നെ പാവം മക്കള്, പാവം അമ്മ, ആ അച്ഛൻ ആരും ഇല്ലേ, അച്ഛനെ ശിക്ഷിക്കാൻ ആരുണ്ടായില്ലേ, കെട്ടിടാൻ ആരുണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എത്ര എത്ര വാർത്തകളാണ് നമ്മളെ മുന്നിലൂടെ കടന്നിട്ട് പിന്നെ അത് എന്തായി പോയി എന്നറിയാത്തത്. ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെട്ട ഒരുപാട് ജീവനുകളുണ്ട് അല്ലേ? മാനന്തവാടിയിലെ ഷിബില ലഹരിക്കടിമയായ ഭർത്താവിനാൽ കൊല്ലപ്പെട്ടു. പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാതിരുന്നിട്ടാണോ? ചെന്താമരന്റെ മക്കള്, ചെന്താമര കൊന്ന സുധാകരന്റെയും ലക്ഷ്മിയമ്മയുടെയും മക്കള് അവര് പോലീസിൽ പരാതിപ്പെടാതിരുന്നിട്ടാണോ? അല്ല, ചെന്താമര ഒന്ന് കൊലപ്പെടുത്തിയതിനു ശേഷം സംവിധാനങ്ങൾ ഉണർന്നു. ഇവിടെയും സംവിധാനങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കരുത്. ഈ അമ്മയും മക്കളും മരിച്ചതിന് ശേഷം അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കാൻ വേണ്ടി ആരും കാത്തു നിൽക്കരുത്.
അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ സുരക്ഷിതത്വത്തോടെ അവർക്ക് താമസിക്കാൻ, അവർക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ, ഒരാളെയും പേടിക്കാതെ അന്തി ഉറങ്ങാൻ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ അവിടുത്തെ പഞ്ചായത്ത് അധികൃതരും ആ അവിടുത്തെ സമൂഹവും എല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം. ആ രണ്ട് പെൺകുട്ടികൾ നമ്മളെ വീട്ടിലുമില്ലേ പെൺകുട്ടികൾ? നമ്മളെ മക്കളെ അഹിതമായി നോക്കുന്ന ഒരുത്തരെങ്കിലും ബാക്കി വെക്കാൻ നമുക്ക് തോന്നുമോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത സങ്കടം തോന്നിട്ടോ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്. ആ സങ്കടത്തെക്കാളേറെ വല്ലാത്ത ദേഷ്യമാണ് മനസ്സിൽ വന്നത്. ആ അമ്മ ഇത്രക്കാലം പിടിച്ചു നിന്നില്ലേ ഇയാളെ വൈകൃതങ്ങളൊക്കെ സഹിച്ച്. പല കമന്റ് ബോക്സിൽ കാണുന്ന എന്തിനാ അമ്മ ഇയാളെ കൊന്നൂടെ എന്ന്. ഒരു പക്ഷേ ആ അമ്മക്ക് അങ്ങനെ കഴിയുന്നുണ്ടാവില്ല, എല്ലാവർക്കും എല്ലാം സാധിക്കണം എന്നില്ലല്ലോ. അവർ തന്റെ മക്കൾ പിന്നീട് എന്താകും അല്ലേ? അച്ഛനും അമ്മയുള്ള നാട്ടിൽ തന്നെ, അച്ഛനും അമ്മയുള്ള വീട്ടിൽ തന്നെ മക്കൾ സുരക്ഷിതരല്ല. എന്നിട്ടാണ് അച്ഛനും അമ്മയും കൂടി ഇല്ലാത്തൊരു ലോകം. അവർക്ക് നീതി ലഭിക്കട്ടെ. നീതി ലഭിക്കുന്നത് വരെ അവർക്ക് വേണ്ടി സംസാരിക്കാൻ അവിടുത്തെ ഭരണ സംവിധാനങ്ങൾ, അവിടുത്തെ നാവുകൾ ഉയരട്ടെ. ആർക്ക് വേണ്ടിയിട്ടാണ് അഞ്ചാറ് അഞ്ചഞ്ച് അഞ്ച് വർഷം കൂടുമ്പോൾ ഈ ഭരണസ്ഥിരാകേന്ദ്രങ്ങളുടെ മാറി മാറി വരവ്? പണക്കാരനെന്നും പണക്കാരനായി നിലനിൽക്കാനും പാവപ്പെട്ടവനെന്നും പാവപ്പെട്ടവനായി നിലനിൽക്കാനും വീടില്ലാത്തവനെന്നും വീടില്ലാത്തവനും വാടക വീട്ടിലും താമസിക്കാനും വേണ്ടിയിട്ടാണോ? പലപ്പോഴും ആർക്കെങ്കിലും വീട് കൊടുക്കുന്നൊക്കെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന കാണുമ്പോൾ നമ്മളത് ഒരു സന്തോഷത്തോടെ കാണും. അപ്പൊ അതുപോലെ മന്ത്രി ഗണേഷ് കുമാറോ അതുപോലെ നമ്മളെ എസ് കെയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വീട് കൊടുക്കണേ, നമുക്കൊരു പക്ഷെ അത് നമുക്കത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്ക് സാധിക്കുന്നില്ല. പക്ഷെ അങ്ങനെ മറ്റുള്ളവർ ചെയ്ത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അഭിമാനമാണ് അല്ലേ? അപ്പൊ ആ വീഡിയോ നമ്മൾ മുഴുവൻ കാണും. പക്ഷെ അതിന്റെ താഴെ നൂറായിരം ആളുകൾ നിന്നിട്ടുണ്ടാവും, ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾ പത്ത് വർഷമായി വാടക വീട്ടിലാണ്, ഞങ്ങളുടെ വീട് ജപ്തി ചെയ്യാനായി, ഞങ്ങൾ ജപ്തി പേടിച്ച് ജീവിക്കുകയാണ്, ഞങ്ങൾക്ക് അച്ഛൻ സുഖമില്ലാതെ കിടപ്പിലാണ്, ഞങ്ങൾക്ക് മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല, ഞങ്ങൾക്ക് വീടില്ലാത്ത ആളുകളാണെന്ന് പറഞ്ഞ് നൂറ് നൂറ് കമന്റുകൾ കാണാം. അത് കാണുന്ന സമയത്ത് ഞാൻ ആലോചിക്കും, പിന്നെ ലൈഫ് പദ്ധതിയിലൂടെ ആർക്കാണ് ഇവിടെ വീട് കിട്ടുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഭവന പദ്ധതികളൊക്കെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്? ഈ പദ്ധതികളൊക്കെ ആർക്ക് വേണ്ടി രൂപീകൃതമായിട്ടുള്ളതാണ്? വാടക വീട്ടിൽ താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ലേ? പട്ടിണി പാവങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ? വീടില്ലാത്തവർക്ക് വേണ്ടിയിട്ടല്ലേ? പിന്നെ എങ്ങനെയാണ് ഈ നൂറായിരം വീടുകളില്ലാത്ത ആളുകൾ ഈ ഭൂമിയിൽ പിന്നെ അവശേഷിക്കുന്നത്? എന്റെ ഉള്ളിൽ ഈ ചോദ്യം എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഈ ഈ അച്ഛന്റെ അമ്മേന്റെ വീട് കണ്ട സമയത്ത് എനിക്കതാ തോന്നിയത്, എന്തുകൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു വീട് അവിടുത്തെ ഭരണ സംവിധാനത്തിൽ ഇരിക്കുന്നവർ കാണാതെ പോയത്? ആ നാട്ടിലും പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് അധികൃതരൊക്കെ ഇല്ലേ? അവരെന്തുകൊണ്ടാണ് ഈ വീട് കാണാതെ പോയത്? ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു വീട്, ശരിക്കും ശരിക്കും സാക്ഷിയായിട്ട് കിടക്കാൻ പറ്റാത്തൊരു വാതില്.
ഇവിടെയാണ് അച്ഛനെ പേടിച്ച് രണ്ട് കുട്ടികൾ അഭിമാ തൻ്റെ മാനത്തെ മുറുകെ പിടിച്ച് തൻ്റെ ജീവനെ പേടിച്ച് ഒളിച്ചിരിക്കുന്ന പോലെ ജീവിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നമ്പർ വൺ കേരളത്തിൽ നൂറ് ശതമാനം സാക്ഷരത നേടിയെന്ന് അഹങ്കാരത്തോടെ പറയുന്ന നമ്മൾ മലയാളികൾക്കിടയിലാണ് അവർ ജീവിക്കുന്നത്. സ്വന്തം അച്ഛനെ പേടിച്ച്, അച്ഛന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു കാബാലികൻ, ഒരു കാമപ്രാന്തൻ, ഒരു സൈക്കോ, സ്വന്തം മക്കളെ തിരിച്ചറിയാനാവാത്ത ലൈംഗിക വൈകൃതവുമായി അവരെ പിന്നാലെ ഓടി ഓടി അവരെ ഓടിയിട്ട് തളർത്തി പിടിക്കാൻ ഒരു ഇരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വേട്ടക്കാരനെ പോലെ നിൽക്കുന്ന ഒരു വേട്ടക്കാരൻ. ഇയാളെയല്ലേ പിടിച്ച് ജയിലിലിടേണ്ടത്? ഇയാളെ പുറലോകത്തിൽ നിർത്താൻ പറ്റുമോ? ഇന്ന് മക്കളെ കിട്ടിയില്ലേ നാളെ അയാൾ സമൂഹത്തിലേക്ക് ഇറങ്ങൂലേ? അയാളെ എല്ലാ സ്ത്രീകൾക്കും അയാളൊരു പേടി സ്വപ്നല്ലേ? ഇങ്ങനെയുള്ള ആളുകളെ എന്തുകൊണ്ട് പോലീസിന് കാണിച്ചു കൊടുത്തില്ല? എന്തുകൊണ്ട് ഈ കുടുംബത്തിനോടൊപ്പം ചേർന്ന് നിന്ന് അവർക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി അവിടുത്തെ ഭരണ സംവിധാനങ്ങൾ തയ്യാറായില്ല? ഇതിന് മറുവശം നമ്മൾക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഈ വീഡിയോ കണ്ടതിന് അടിസ്ഥാനത്തിൽ മാത്രമാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ അവർക്ക് എത്രയും പെട്ടെന്ന് നീതി കിട്ടട്ടെ, ആ മക്കൾ സുരക്ഷിതരമായി ജീവിക്കട്ടെ, അവർക്ക് തുടർന്ന് പഠിക്കാൻ സാധിക്കട്ടെ. എന്തുകൊണ്ട് അവരുടെ അധ്യാപകർ അവർക്ക് അവർ ഡ്രോപ്പ് ഔട്ടായ സമയത്ത് എന്തുകൊണ്ട് അവർ സ്കൂളിൽ വന്നില്ല, എന്ത് കാരണത്താൽ വരാതിരിക്കുന്നു, എന്തുകൊണ്ട് അവർ പരീക്ഷ എഴുതിയില്ല എന്ന് അന്വേഷിച്ചില്ല, നമുക്കറിയില്ല. അത് വളരെ വലിയൊരു അനാസ്ഥയായിപ്പോയി. നമുക്ക് രണ്ടു വർഷം അറിയില്ല, ഇവർ പറഞ്ഞ കാര്യം മാത്രമേ അറിയുള്ളൂ. ഇന്നത്തെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ കുട്ടികൾക്ക് പരീക്ഷ എഴുതാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. പണ്ടൊക്കെ സ്കൂള് ഒഴിവാക്കുകയാണെങ്കിൽ ഒഴിവാക്കി ആരും അന്വേഷിച്ച് വീട്ടിൽ പോവാറില്ല. ഇപ്പൊ എന്താ വെച്ചാല് സ്കൂള് ഒരു കുട്ടി വന്നിട്ടില്ലെങ്കിൽ ടീച്ചർക്ക് അറിയാം. കാരണം ഒരു അധ്യാപകനും രക്ഷിതാവും തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന്, പണ്ടത്തെ പോലെയല്ല. പിന്നെ എല്ലാ സ്കൂളിലും കൗൺസിലേഴ്സ് ഉണ്ട്. എന്തുകൊണ്ട് ഈ കുട്ടികൾക്ക് അമ്മ കൂടാതെ മറ്റൊരാളോട് ഇത് പറയാതെ ഇതുവരെ കഴിഞ്ഞില്ല, തൻ്റെ അധ്യാപികയോട് പോലും? അതിനൊന്നും ഉത്തരമില്ല. അവർ പേടിച്ചിട്ടാവാം, എങ്ങനെ പറയുമെന്ന് കരുതിയിട്ടാവാം, അച്ഛൻ കൊല്ലുമോ എന്ന് ഭയന്നിട്ടാവാം, സമൂഹത്തിൽ എങ്ങനെ ജീവിക്കുമെന്ന് പേടിച്ചിട്ടാവാം, ആളുകൾ ഇതെങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തതുകൊണ്ടാവാം, അല്ലെങ്കിൽ നിയമ സംവിധാനത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാവാം, പല കാരണങ്ങളാവാം. എന്തായാലും ആ കുഞ്ഞു മക്കൾക്കും ആ അമ്മക്കും നീതി കിട്ടട്ടെ. അവർക്ക് സുരക്ഷിതമായി ജീവിക്കാനും ആത്മാഭിമാനത്തോടെ വളരാനും വിദ്യാഭ്യാസം നേടാനും ഒരു തൊഴിൽ വൈദഗ്ധ്യം നേടി സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കുവാനും സാധിക്കട്ടെ. അവർ ആത്മഹത്യ എന്ന ചിന്തയിൽ നിന്നൊക്കെ മാറി ജീവിതത്തിന്റെ പ്രതീക്ഷയും നിറങ്ങളുമുള്ള ഒരു സ്വപ്നം കണ്ടവർ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹത്തിലെ എല്ലാവരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. നമ്മൾക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളെ നാക്കുകൊണ്ട് പറ്റാവുന്നത് നമുക്ക് ചെയ്യാം. എല്ലാവരും ഈ സമൂഹവും എല്ലാവരും ഒരുമിച്ച് അവർക്കൊരു കുഞ്ഞു വീടുണ്ടാവാനും അവിടെ ആ അമ്മക്ക് തൻ്റെ ചിറകിനടിയിൽ ആ മക്കളെ സുരക്ഷിതരായി വളർത്താൻ ഒരു കൂടൊരുക്കാൻ എസ് കെ എൻ, താങ്കൾ ഒരുപാട് വീട് വെച്ചെടുക്കുന്ന ആളാണല്ലോ. ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരാളാണ് അങ്ങ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണം, സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങ് അഫാന് വീട് വെച്ചെടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ അതിനെൻ്റെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. പക്ഷെ അത് റഹീം എന്ന വ്യക്തിയോടുള്ള വിദ്വേഷമൊന്നുമല്ല, മരണപ്പെട്ടു പോയ അഞ്ചു പേരോടുള്ള ആ ആ ഒരു ചിന്ത കൊണ്ടായിരുന്നു എസ് കെ ഞാൻ അതിനെ എതിർത്ത് സംസാരിച്ചത്. പക്ഷെ എസ് കെ എൻ ഈ രണ്ട് കുഞ്ഞുങ്ങളെ അങ്ങ് കാണാതിരിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ എല്ലാവർക്കും വീട് ഒരുക്കി കൊടുക്കുന്ന ബോച്ചയെങ്കിലും കാണുമെന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ യൂസുഫ് അലി സാറിൻ്റെ ശ്രദ്ധയിൽ ഈ മക്കളും അമ്മയും ഉൾപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ സാമ്പത്തികമായി ഉയർന്ന നിലയിൽ നിൽക്കുന്ന, അതിനേക്കാളുപരി മനസ് മനസ്സിൻ്റെ വിശാലത കൊണ്ട് മനുഷ്യന് കൂടൊരുക്കുന്ന ഈ മനുഷ്യർക്കിടയിൽ അവർക്ക് വാർത്ത എത്തട്ടെ, അവർക്കൊരു വീടുണ്ടാവട്ടെ, സുരക്ഷിതരായിട്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കട്ടെ. അത് കണ്ട് നമുക്ക് സന്തോഷത്തോടെ മറ്റൊരു വീഡിയോ ചെയ്യാൻ സാധിക്കട്ടെ.